പ്രിയമുള്ളവരെ നമസ്കാരം. അയനത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളം മുഴുവനും വോട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് യൂട്യൂബ് വീഡിയോയിലൂടെ ഒന്ന് കടന്നുപോയപ്പോൾ കണ്ട ഒരു വീഡിയോ എന്നെ വളരെയധികം ആകർഷിച്ചു. ആ വീഡിയോയുടെ ശീർഷകം ഇതായിരുന്നു: ആരായിരിക്കും തൃശ്ശൂരെടുക്കുക? വളരെ ശ്രദ്ധാപൂർവം നോക്കിയപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ പ്രവചനമാണ്. jythisham നമുക്കറിയാം, അതൊരു ശാസ്ത്രമൊന്നുമല്ല. എങ്കിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ആശ്രയിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. പല കാര്യങ്ങൾക്കും, ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് ആശ്രയിക്കുന്നൊരു സംവിധാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യന്മാരുടെ ചാനലുകൾക്കും ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങൾക്കും വളരെയധികം പ്രാധാന്യം ജനങ്ങൾ കൽപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഒന്ന് കേൾക്കുവാൻ ശ്രമിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്പരപ്പാണ് ഉണ്ടായത്. ആ ജ്യോത്സ്യൻ്റെ പ്രവചനം എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അവിടെ മത്സരിക്കുന്നത് നമുക്കറിയാം, sunilkumar LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്, പഴയകാല മന്ത്രിയാണ്. അതുപോലെ തന്നെ K കരുണാകരൻ്റെ മകനായ muraleedharan അവിടുത്തെ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. sureshgopi എന്ന വളരെ കഴിവുള്ള നടൻ. ഇവരിൽ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ വളരെയധികം സംശയങ്ങളുണ്ട്. അത്രമാത്രം പ്രഗത്ഭരായ മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ഇതിലാര് ജയിക്കും, ആരോടൊപ്പമായിരിക്കും തൃശ്ശൂർ നിൽക്കുക എന്നാണ് ജ്യോത്സ്യൻ പ്രവചിച്ചിട്ടുള്ളത്. ജ്യോത്സ്യൻ്റെ പ്രവചനത്തിൽ ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാത്ത മേഖലയാണ്. എങ്കിലും അതിൽ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറയുന്നത് 3000-നും 50,000 വോട്ടിനും ഇടയ്ക്ക് sureshgopi അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി ജയിക്കും എന്നാണ്. അദ്ദേഹം രണ്ടാമത് പ്രവചിക്കുന്നു, മത്സരം UDFും BJPയും തമ്മിൽ മാത്രമായിരിക്കും, LDF അവിടുത്തെ മത്സര രംഗത്ത് ഒരിക്കലും ഉണ്ടാവില്ല എന്ന്. എന്തായാലും വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ. കുറച്ചു നേരം കേട്ടിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമസ്കാരം, ജ്യോതിഷശ്രീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ആര് ജയിക്കും, ജ്യോതിഷപരമായിട്ടുള്ള ആർക്കാണ് ഇവിടുത്തെ ജയം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ജാതകം ഞാൻ വിശദമായി വിശകലനം ചെയ്യുകയുണ്ടായി. അതുപോലെ അവരുടെ ഗോചരഫലം നോക്കിയുണ്ടായി. അതുപോലെ പ്രശ്നപ്പലയിൽ കണ്ട കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഞാൻ ആദ്യം നോക്കിയ ജാതകം ശ്രീ കെ മുരളീധരൻ്റെ ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകം വെച്ച് നോക്കുമ്പോൾ ഈ ഇലക്ഷൻ ഏപ്രിൽ 26-ാം തീയതിയാണ് നടക്കുന്നത്. ജാതകവശാൽ അദ്ദേഹത്തിന് ഒട്ടും നല്ലൊരു സമയമല്ല ഇപ്പോൾ എന്ന് പറയുന്നത്. ഈ ഇലക്ഷനിൽ ഒരു വിജയം അദ്ദേഹത്തിന് പറയുവാൻ നമുക്ക് അദ്ദേഹത്തിന്റെ ജാതകവശാൽ അദ്ദേഹത്തിന് ഒരു വിജയം, അതുപോലെ ഗോചരവശാലും ഒരു വിജയം അദ്ദേഹത്തിന് പ്രവചിക്കാൻ നമുക്ക് സാധ്യമല്ല. ഒട്ടും നല്ലൊരു സമയമല്ല ശ്രീ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം.
ഈ ഒരു സമയം എന്ന് പറയുന്നത്. അടുത്തത് ശ്രീ സുരേഷ് ഗോപിയുടെ ജാതകം നോക്കുമ്പോൾ 1958 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസമാണ് അദ്ദേഹത്തിന്റെ ജനനം. തുലാം ലഗ്നമാണ്, തുലാം രാശി തന്നെ. അവിടെ ആറിൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല, ആറിൽ നിൽക്കുന്ന കുജൻ എന്ന് പറയുന്നത് വളരെ നല്ല സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ആറിലെ ചൊവ്വ എന്ന് പറയുന്നത്. അതുപോലെ ഏഴിലെ കേതുവുണ്ട്. ഏഴിലെ കേതുവും വളരെ സൗഭാഗ്യങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. എട്ടാം ഭാവാധിപനായ ശുക്രൻ എട്ടിൽ തന്നെ നിൽക്കുന്നു. എട്ടാം ഭാവാധിപനായ ശുക്രൻ എട്ടിൽ തന്നെ നിന്നാൽ ആ ജാതകൻ വളരെ പരിശുദ്ധനും വളരെ ധർമ്മകാര്യ നിരതനും സർക്കാർ സേവകനുമായി ഭവിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. തന്റെ എല്ലാ എതിരാളികളെയും ശത്രുതാപരമായ സാഹചര്യങ്ങളെയും തരണം ചെയ്യാനും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ 12-ലെ വ്യാഴം അദ്ദേഹത്തെ പ്രാപ്തനാക്കും എന്നുള്ളതാണ് വസ്തുത. പ്രശ്നപ്പലകയിൽ കണ്ട ഒരു കാര്യം കൂടി പറയട്ടെ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ muraleedharan ഉം സുരേഷ് ഗോപിയും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം. ആ മത്സരത്തിൽ ശ്രീ sureshgopi 3000-നും 50,000-നും ഇടയിലുള്ള ഒരു ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രശ്നപ്പലകയിൽ കണ്ട കാര്യമാണ്, അത് സത്യമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ആരും സംശയിക്കേണ്ട കാര്യമില്ല.
കേട്ടല്ലോ അല്ലേ? വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് ജ്യോത്സ്യൻ പ്രവചിച്ചതാണ്, ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ ജ്യോത്സ്യൻ്റെ പ്രവചനം ശരിയാണോ എന്നറിയാൻ നമുക്ക് ഏകദേശം ഒരു 1.5 മാസം കാത്തിരിക്കേണ്ടതുണ്ട്. അതൊരു ചെറിയ കാത്തിരിപ്പുമല്ല. എങ്കിലും ഈ ഒരു പ്രവചനത്തെ കേരളം എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും പ്രവചനം ശരിയാണെങ്കിൽ വളരെ മുൻപേ കൂട്ടി പറഞ്ഞ ഒരത്ഭുതകരമായ പ്രവചനമായിട്ട് തന്നെ നമുക്കതിനെ പരിഗണിക്കേണ്ടതായിട്ട് വരും. തീർച്ചയായും ഇതിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ കൂടെ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.